നമസ്കാരം. ജീവിതത്തിൽ എല്ലാവർക്കും ഒരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടാകും എനിക്ക് കഴിയില്ല എന്ന്. പക്ഷെ സത്യം എന്താണെന്നറിയുമോ? അത് തന്നെയാണ് നമ്മളെ മുന്നോട്ട് തള്ളിവിടുന്ന വലിയ കള്ളവും. ഓരോ തോൽവിയും ഓരോ തടസ്സവും നമ്മെ തകർക്കാനല്ല, നമ്മെ വളർത്താനാണ്. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെയുള്ള ശക്തി തിരിച്ചറിയുവാൻ ഞാൻ പറയുവാൻ പോകുന്നത് ഒരു ചെറിയ സത്യം മാത്രം. പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം ഇന്നത്തെ കഥാനേരത്തിലേക്ക്.
US സൈന്യത്തിൽ പാരട്രൂപ്പറായിരുന്നു ആർത്തർ ബൂർമൻ. സൈനിക വിമാനത്തിൽ നിന്ന് പോരാട്ട മേഖലകളിൽ പറന്നിറങ്ങി ശത്രുവിനെ നേരിടുന്ന സാഹസിക ജോലിയാണ് പാരട്രൂപ്പറുടേത്. വിമാനത്തിൽ നിന്നുമുള്ള ചാട്ടത്തിൽ പുറത്തൊരു വലിയ ഭാരവുമുണ്ടാവും. യുദ്ധാനുബന്ധ സാമഗ്രികൾ നിറച്ച പിൻബാഗ്. പറന്നിറങ്ങുന്നത് ഏറ്റുമുട്ടൽ നടക്കുന്നിടത്തേക്കാവും എന്നതിനാൽ വെടിയുതിർക്കാൻ സജ്ജമായ തോക്കും കയ്യിലുണ്ടാവും.
വലിയൊരു ഭാരവുമായാണ് പാരട്രൂപ്പർ ഭൂമിയിലേക്ക് വന്നിറങ്ങുന്നത് എന്നർത്ഥം. വലിയൊരു ഭാരം വഹിച്ചുള്ള ഈ ചാട്ടം പലപ്പോഴും പാരട്രൂപ്പർക്ക് അപകടം വരുത്തിയേക്കാം. ശരീരത്തിന് കേടുപാടുകൾ സംഭവിക്കാം, അംഗഭംഗവും വരാം. 1990-91 ഗൾഫ് യുദ്ധത്തിൽ പങ്കെടുത്ത ബൂർമർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സേനയിൽ തുടരാനാവില്ലെന്ന് കണ്ട് അദ്ദേഹത്തെ ആരോഗ്യ കാരണങ്ങളാൽ ഒഴിവാക്കി.
ഭിന്നശേഷിക്കാരെ പഠിപ്പിക്കുന്ന ജോലിയാണ് അദ്ദേഹം പിന്നീട് ഏറ്റെടുത്തത്. ആരോഗ്യം പിന്നെയും മോശമായതോടെ ഇനി ഒരിക്കലും സ്വന്തം കാലിൽ നിൽക്കാനോ സഞ്ചരിക്കാനോ കഴിയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതി. കൂനിന്മേൽ കുരു എന്ന പോലെ അദ്ദേഹത്തിന്റെ തൂക്കം അനിയന്ത്രിതമായി വർദ്ധിക്കാൻ തുടങ്ങി. 15 വർഷം കൊണ്ട് തൂക്കം 297 പൗണ്ടായി, ഏകദേശം 135 കിലോ. അദ്ദേഹം സ്ഥിരമായി വീൽചെയറിലായി. വസ്ത്രം ധരിക്കാൻ പോലും ഭാര്യയുടെ സഹായം വേണമെന്ന് വന്നു. ഉറക്കം തീരെയില്ലാതെയായി. ഒരു ഹൃദയസ്തംഭനമോ പക്ഷാഘാതമോ ഏത് നിമിഷവും സംഭവിക്കാമെന്ന് ഡോക്ടർമാർ ആശങ്കപ്പെട്ടു. യോഗ പഠിച്ചാലോ എന്ന് അദ്ദേഹം ആലോചിച്ചു. ഈ ശാരീരികാവസ്ഥയിൽ അത് നടപ്പുള്ള കാര്യമല്ലെന്നാണ് യോഗ ഗുരുക്കന്മാർ നൽകിയ ഉപദേശം. അങ്ങനെയിരിക്കെയാണ് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച ഗുസ്തിക്കാരൻ ഡയമണ്ട് പാലസ് പേജ് അപകടത്തിൽപ്പെട്ടവരെ യോഗ പഠിപ്പിക്കാൻ ഒരു മാർഗം രൂപപ്പെടുത്തിയതായി ബൂർമർ മനസ്സിലാക്കിയത്. അതിന്റെ ഒരു CD വാങ്ങി അതുപ്രകാരം ചെറിയ തോതിൽ സ്വയം പരിശീലനം ആരംഭിച്ചു.
കസേരയിലിരുന്നുള്ള പരിശീലനമായിരുന്നു ആദ്യം. കൃത്യമായി എല്ലാ ദിവസവും പരിശീലനം. ക്രമേണ ബൂർമറിന്റെ തകരാറിലായ കാൽമുട്ടും നടുവും ബലപ്പെട്ടു. ആരുടെയും സഹായമില്ലാതെ എഴുന്നേറ്റ് നിൽക്കാമെന്ന സ്ഥിതി വന്നു. പിന്നെ വടിയുടെ സഹായത്തോടെ നടക്കാൻ തുടങ്ങി. ആദ്യം രണ്ടു കൈയിലും വടി വേണ്ടി വന്നു. പിന്നീട് ഒരു വടി ഉപേക്ഷിച്ചു. ഒടുവിൽ ആ ദിനം വന്നു. ആർതർ ബൂർമന് തനിയെ നടക്കാമെന്നായി. വിധിയെ തോൽപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധനായിരുന്നു അദ്ദേഹം. നടപ്പ് തുടർന്നു എന്ന് മാത്രമല്ല, തലകുത്തി നിൽക്കാമെന്ന നിലയിലേക്ക് ശരീരം സജ്ജമായി. പിന്നീട് ഓട്ട പരിശീലനമായി. ഈ ശ്രമങ്ങളിൽ 100 പൗണ്ട് തൂക്കമാണ് ബൂമന് കുറഞ്ഞത്. ഇപ്പോൾ ഭിന്നശേഷിക്കാർക്കായുള്ള ഒരു സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പലാണ് അദ്ദേഹം. തോൽക്കാൻ മനസ്സില്ല എന്ന് പറയാൻ ആർതർ ബൂമനോളം മറ്റൊരു മാതൃക വേറെയില്ല. ഇന്ന് നിങ്ങൾ ഒരു ചെറിയ പടി മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. അത് തന്നെയാണ് വിജയത്തിന്റെ തുടക്കം. ജീവിതം നിങ്ങൾക്ക് എന്തു തരുന്നു എന്നതിലല്ല കാര്യം, നിങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലാണ്. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനമായി എന്ന് കരുതുന്നു. നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ വിട. സ്വന്തം സന്ധ്യ.